പ്രജിതേ, ഈ പറയുന്ന പോലെ ഈ അമ്പലം, അമ്പലത്തിൻ്റെ നടയിലെ തുളസിത്തറ, ഇതൊക്കെ നമുക്കൊരു എന്തോ പറയുക, ഒരു നമ്മുടെ തന്നെ നമ്മുടെ ഹിന്ദു ഇതിൽ നമുക്ക് ഏറ്റവും വളരെ പവിത്രമായ ഒരു സ്ഥലമാണ്.
എന്തോ? ഉം. ഉം. ഉം.
നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കൊരു തുളസിത്തറ ഉണ്ടെങ്കിൽ ആ തുളസിത്തറ നമ്മൾ എങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ.
ഉം. ഉം.
നമ്മൾ വേറെ വൃത്തിയും ശുദ്ധിയും ഒക്കെ നോക്കിയാണ് നമ്മൾ ചെയ്യാറുള്ളത്, അല്ലേ?
ഉം. ഉം. ഉം.
ഇതിപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ ഗുരുവായൂർ അമ്പലത്തിൽ തുളസിത്തറയിൽ മഹാവൃത്തികെട്ട രീതിയിൽ ഒരു ആൾ പെരുമാറിയിട്ടുണ്ട്.
ഉം.
അവൻ്റെ പേര് ഹക്കീം എന്നല്ലേ?
അബ്ദുൽ ഹക്കീം.
അബ്ദുൽ ഹക്കീം. ഈ അബ്ദുൽ ഹക്കീം കാണിച്ച ആ ചെയ്ത്ത് അതിപ്പോൾ നമുക്കൊരു ഈ പറയുന്ന പോലെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ളൊരു സംഗതിയാണ്. എന്നാലും പറയാതിരിക്കാൻ വയ്യ. ആ കാണിച്ച പ്രവൃത്തിയിൽ കോടതി, ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നു. എന്താ പറയാനുള്ളത്?
അത് ഗുരുവായൂരിലല്ല, അവിടെ ഒരു പിശകുണ്ട് ഏട്ടന്. അതായത് ആ, അദ്ദേഹത്തിന്റെ വീടിന്റെ, അതായത് അദ്ദേഹത്തിന്റെ ഹോട്ടലിന് അടുത്തുള്ള ഒരാളുടെ വീടിന് മുമ്പിലാണ്.
എനിക്ക് ഹോട്ടൽ, ആ അതെ, ഗുരുവായൂരെന്ന് ഞാൻ പറഞ്ഞത് അമ്പലത്തിനകത്തെന്നല്ല.
ആ ആ ആ സമയം ആ ഭാഗത്തുള്ള ഒരാളുടെ ആ, വീടിന് മുമ്പിലോ കടയ്ക്കോ കടയ്ക്ക് മുമ്പിലോ ഉള്ള തുളസിത്തറയാണ് എന്ന് ഭഗവാൻ.
തീർച്ചയായിട്ടും ഏതായാലും ഭഗവാന്റെ ഭഗവാന്റെ അമ്പല പരിസരം അടങ്ങിയ ഗുരു ഗുരുവായൂര്
അതായത് അതും അത് മാത്രമല്ല, തുളസിയും തുളസിത്തറയൊക്കെ ഹിന്ദുക്കൾ വളരെ പരിപാവനമായിട്ട് കരുതുന്ന ഒരു സ്ഥലമാണ്.
തീർച്ചയായിട്ടും.
മാത്രമല്ല, അതിൽ പറയേണ്ട പറയാതിരിക്കേണ്ട കാര്യമില്ല. ആ അബ്ദുൽ ഹക്കീം എന്ന് പറയുന്ന വെറും വൃത്തികെട്ടവൻ കാണിച്ചത് സ്വകാര്യ ഭാഗത്തെ രോമമെടുത്ത് തുളസിത്തറയിലേക്ക് ഇട്ടു എന്നുള്ളതാണ്. ആ
എന്നിട്ട് അത് മാത്രമല്ല, അത് വീഡിയോയിൽ എടുത്തിരിക്കുന്നു.
വീഡിയോ അത് ഇപ്പൊ പുറത്ത് വിട്ട ആൾക്കെതിരെ കേസെടുത്തു. അയാൾക്കാണിപ്പോ ജാമ്യം കിട്ടിയിരിക്കുന്നത്.
ഉം.
അയാൾക്ക് ജാമ്യം കൊടുക്കേണ്ടത് തന്നെയല്ല. അതേ, ഇതുമാതിരിയുള്ള പേക്കൂത്തുകൾ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ടെന്നുള്ളത് എങ്ങനെ അറിയാൻ പറ്റും?
അല്ല, ഇത് മനോവൈ മനോവൈകൃതം തന്നെയാണ്.
മനോവൈകല്യമൊന്നുമല്ല, ഇവനെ പിടിച്ച് നല്ല പേട്ട കൊടുക്കണം. അല്ലാണ്ട് മനോവൈകൃതം എന്ന് പറയുന്നത് അതെന്താ? ഇവരുടെ ഏഹ്, ദർഗയിലോ എന്തെങ്കിലും പോയിട്ട് ഒരു ഹൈന്ദവനായിട്ടുള്ള ഒരാൾ, ആ അല്ല, ഒരാള് ദർഗയിലോ മറ്റോ പോയിട്ട് ഇത്തരത്തിലൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താ പറയാ, നീതിയില്ലേ?
അല്ല, ഞാനതിനെ സാധൂകരിക്കുന്നതല്ല.
ഉം, ആ, ന്യൂനപക്ഷത്തെ പ്ര- വേദനിപ്പിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ സ്നേഹം.
ന്യൂനപക്ഷത്തെ. അപ്പൊ അതിനെ സംബന്ധിച്ച് ഇവിടെ ചർച്ച ചെയ്യാനായിട്ട് ചില രാഷ്ട്രീയക്കാർ ഉടനെ തന്നെ ഇറങ്ങും.
അതെ, രാഷ്ട്രീയക്കാർ മാത്രമല്ലല്ലോ, മാധ്യമങ്ങൾ ഇറങ്ങില്ലേ?
ഏഹ് തീർച്ചയായിട്ടും ഇറങ്ങും.
മുഖ്യധാര മാധ്യമങ്ങൾ അന്തിച്ചർച്ചയ്ക്ക് വരെ വിധേയമാക്കുമല്ലോ.
വേണമെങ്കിൽ അത് തീർച്ചയായിട്ടും.
ഇത് ആരെങ്കിലും ചർച്ചയ്ക്ക് എടുത്തോ? എന്തുകൊണ്ട് എടുത്തില്ല? അത് കൃത്യമായ രാഷ്ട്രീയമാണ്. ഈ പറയുന്ന വ്യക്തി, ഞാൻ പറയുന്നത് ഈ പറയുന്ന വ്യക്തി ഒന്നില്ലെങ്കിൽ എസ് ഡി പി ഐ പ്രവർത്തകനോ അല്ലെങ്കിൽ പി എഫ് ഐയുടെ സ്ലീപ്പർ സെൽ പ്രവർത്തകനോ ആയിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇത്രത്തോളം മനോവൈകൃതം, വൈകൃതം, മനോവൈകൃതം എന്ന് പറയാൻ പറ്റില്ല, വൈകൃതം കാണിക്കുന്ന ഒരാളുടെ മനസ്സിൽ മ- മതപരമായിട്ടൊക്കെ ആ, ഒരു അന്യ മതവിശ്വാസത്തോട് ഇത്രത്തോളം ആ, രൂക്ഷമായ രീതിയിൽ പ്രതികരിക്കുന്നത് ആ ഒരു വിഭാഗങ്ങളിൽപ്പെട്ടവരാണ്.
തെണ്ടിത്തരം.
തെണ്ടിത്തരമാണ്, ശുദ്ധമായ തെണ്ടിത്തരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി വടിയെടുത്തതും. അല്ലെങ്കിൽ ഹൈക്കോടതി ഇടപെടുമോ?
ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ.
അല്ലേ?
ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അദ്ദേഹമാണ് പറഞ്ഞത്. ഇത് പുറത്തു വന്നതോടുകൂടി ആദ്യം പറഞ്ഞു ഇദ്ദേഹത്തിന് മനോരോഗമുണ്ടെന്ന്.
മനോരോഗമാണെന്ന്
എല്ലാവർക്കും പെട്ടെന്ന് വരുന്ന ഒരു അസുഖമാണ് മനോരോഗം.
പെട്ടെന്ന് രക്ഷപ്പെടാനൊരു
രക്ഷപ്പെടാനോ പിന്നെ ഒരു തലകറക്കം, ഒരു വീഴ്ച, രക്തസമ്മർദ്ദം ഉയരുക, കാണിച്ചു കൂട്ടുന്ന പ്രവർത്തിക്കൊന്നും ഇത്തരത്തിലുള്ള ഒരു വിഷയമില്ലല്ലോ ചേട്ടാ. കാണിച്ചു കൂട്ടുന്നത് ഇത് ശുദ്ധ തെണ്ടിത്തരമെന്നല്ലേ പറയാൻ പറ്റുന്നത് അല്ലേ?
കാണിച്ചു കൂട്ടുന്ന തെണ്ടി ശുദ്ധ തെണ്ടിത്തരമല്ലേ കാണിക്കുന്നേ?
മറ്റ് എന്നിട്ട് ഏറ്റവും അവസാനം ഇയാൾ പറഞ്ഞു വെച്ചത് എന്താണ്? അത് അപ്പുറത്തുള്ള കട നടത്തുന്ന ആളോട് എനിക്ക് വ്യക്തിപരമായ വൈരാഗ്യമുള്ളത് കൊണ്ടാണ് അയാളുടെ വസതിക്ക് മുമ്പിലുള്ള ഈ ഒരു കാര്യത്തിൽ, അതായത് തുളസിത്തറയിൽ തൻ്റെ സ്വകാര്യ ഭാഗത്തെ രോമം പറിച്ചെറിഞ്ഞത് എന്നാണ്. അപ്പോൾ പോലും നോക്കൂ, ഒരാളോടുള്ള വ്യക്തി വൈരാഗ്യത്തിന് അദ്ദേഹം അയാളുടെ വിശ്വാസ രീതിക്ക് മേലാണ് അപമാനം ചൊരിയുന്നത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ അപമാനം ചെയ് അപമാനിക്കുന്ന ആളുകളെ എല്ലാവരെയും ചേട്ടൻ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിയാലും അറിയാം, ഇവരെല്ലാവരുടെയും തായ്വേര് പോയിരിക്കുന്നത് S D P I P F I ബന്ധങ്ങളിലേക്ക് തന്നെയായിരിക്കും.
അതായത് ഞാനൊന്ന് ഇടപെട്ടോട്ടെ. അതായത് ഇത്തരത്തിൽ ഈ പറയുന്ന തുളസിത്തറ തുളസിത്തറയിൽ ഇയാൾ ഇത്തരത്തിൽ ചേഷ്ട കാണിച്ചെങ്കിലേ ഈ നമ്മൾ ഈ പറയുന്ന ഈ പറയുന്ന മനുഷ്യൻ്റെ ഹോട്ടൽ എന്ന് പറയുന്നത് ഗുരുവായൂരാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും ആ മണ്ഡലത്തിലെ പിന്നെ ജനസംഖ്യ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മുസ്ലിംസാണുള്ളത്. അവിടെ ഗുരുവായൂർ ഭക്തരായിട്ട് മനസ്സിൽ ഗുരുവായൂരപ്പനെ ധ്യാനിക്കുന്ന എത്രയോ മുസ്ലിങ്ങൾ തന്നെ ഉണ്ടെന്നാണ് നമ്മുടെ കേട്ടറിവ്. അപ്പോൾ തുളസിത്തറ എന്ന കൺസെപ്റ്റിനെ കുറിച്ച് ഇവൻ അറിയാത്തത് കൊണ്ടല്ലല്ലോ, അല്ല.
അല്ല, അറിയാത്തത് കൊണ്ടല്ല,
അപ്പൊ ഇവൻ അറിഞ്ഞുകൊണ്ട് ഇത് ചെയ്ത് ഒരു ഹിന്ദു ഇതിൽ ഹിന്ദു മിത്തോളജിയിൽ ഹിന്ദു പുരാണങ്ങളിൽ ഹിന്ദുക്കളുടെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു അത്രയും പവിത്രമായി നമ്മൾ തുളസി, അതെ തീർച്ചയായിട്ടും, അതായത് നമ്മളൊരു കുടുംബം ഒരു കുടുംബത്തിലെ
തുളസി ദേവിയായിട്ടാണ് നമ്മൾ ആരാധിക്കുന്നത്, തുളസി ദേവിയായിട്ടാണ് അല്ലേ? നമ്മൾ പറയും കൃഷ്ണന് മുമ്പിൽ മറ്റൊന്നും നീ വെക്കണ്ട, ഒരു തുളസിയില വെച്ചാ മതി എന്നാണ് പറയുന്നത് ഗുരുവായൂരപ്പന് മുമ്പിൽ അല്ലേ?
തുളസി ഇല വെച്ചാൽ മതി വെച്ചാൽ മതി അല്ലേ? തീർച്ചയായിട്ടും, അതെ
അത്രത്തോളം പരിപാവനമാണ് തുളസി ദേവിയുടെയും കൃഷ്ണന്റെയും ഒക്കെ ഒരുപാട് കഥകളുണ്ട്, ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
അതൊക്കെ വേറൊരു കാര്യമാണ്, വശമാണ്.
അത് വേറൊരു വശം. പക്ഷെ എൻ്റെ സംശയം, ഇത്രയും അങ്ങനെ ആൾക്കാ ഉണ്ടായിട്ട് അവൻ്റെ വ്യക്തി വൈരാഗ്യം തീർക്കാൻ അവന് ഈ ഇടം മാത്രമേ കിട്ടിയുള്ളൂ എന്ന് നോക്കുമ്പോൾ ഇത് പർപ്പസ്ഫുള്ളി ചെയ്ത് തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും.
അതെ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ചേട്ടൻ പറഞ്ഞല്ലോ ആ മണ്ഡലത്തിലെ ഏറ്റവും കൂടുതലുള്ളത് മുസ്ലിം വിഭാഗങ്ങളാണ്. ചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, പല കടകൾ കടകൾക്കും ഹോട്ടലുകൾക്കും ഹൈന്ദവപരമായിട്ടുള്ള പേരുകളായിരിക്കും.
ഹോട്ടൽ ഹോട്ടലുകൾ പേരുകളാണ് ദ്വാരക, അമ്പാടി,
ദ്വാര, അമ്പാടി, ഉടുപ്പി.
ഉടുപ്പി.
ഏഹ് ഉടുപ്പി വന്ന സമയത്ത് ഉടുപ്പിയുടെ ബഹളമായിരുന്നു. പല ഉടുപ്പിയിലും കയറി ചെന്ന് നമ്മൾ ബില്ല് പേ ചെയ്യാൻ നിൽക്കുമ്പോൾ ആദ്യമൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഈ ഗൂഗിൾ പേ ഒക്കെ വന്നതിന് ശേഷം സ്കാൻ ചെയ്യുമ്പോഴാണ് നമ്മൾ പേരുകൾ മനസ്സിലാക്കുന്നത്.
അതെ,
നമുക്കൊരാളെ ഈ പേരിട്ടിട്ട് വേർതിരിവൊന്നുമില്ല, പക്ഷേ ഇവരുടെ വേർതിരിവാണ് അവിടെ കാണിക്കേണ്ടത്.
നമുക്കങ്ങനെ വേർതിരിവൊന്നുമില്ല.
ഇത് സ്കാൻ ചെയ്ത ഒരാളെ ഇന്ന പേരാണ് എന്ന് എഴുതിയിട്ടപ്പോഴേക്കും എന്താ പറയാ, പ്രബുദ്ധ കേരളം ഉണ ഉണരുകയും ഇത് ഒരു മുസ്ലിം സഹോദരൻ്റെതാണ് എന്ന് പറഞ്ഞപ്പോ അതിന് അതിനു വേണ്ടിയിട്ട്, അതായത് ആ മുസ്ലിം സഹോദരന് വേണ്ടി വാദിക്കാൻ വേണ്ടി പ്രബുദ്ധ കേരളം ഉണർന്ന ആ സ്ഥലമാണിത്. ഏ അങ്ങനെ ഒരു ഇടമാണിത്. അപ്പോഴും നമ്മളോട് കാണിക്കുന്ന വിവേചനം, ആ മതവിഭാഗത്തോട് അവരുടെ വിശ്വാസത്തോട് ഒക്കെ കാണിക്കുന്ന വിവേചനങ്ങളെ കുറിച്ച് ഒരക്ഷരം പോലും ഇവിടെയുള്ളവർ മിണ്ടിയില്ല എന്നുള്ളതാണ്. മിണ്ട്
അതുപോലെ നമ്മൾ ഈ ഭക്ഷണ കാര്യത്തിലെ ഈ ഹലാൽ ചിക്കൻ അങ്ങനെയൊക്കെ ഒരു വിവാദമൊക്കെ ഇടയ്ക്ക് ഉണ്ടായിരുന്നില്ലേ, ഈ ഓതുന്ന അത്.
ആ അതെ അതെ
അപ്പോൾ ഈ ഭക്ഷണത്തിൽ തന്നെ ഇവർ എന്തൊക്കെ കാണിച്ചു വെക്കുന്നുള്ള കാര്യം നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല.
അതെ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ ഒരു എപ്പിസോഡായിട്ട് ലെവലായിട്ട് ഒക്കെ പോകേണ്ടി വരും.
വേറെ ലെവലിലേക്ക് പോവേണ്ടി വരും. ആ പോവേണ്ടി വരും.
ഇപ്പോൾ ഞാൻ പറയുന്നത് ഈ പറയുന്ന വ്യക്തി, നമ്മൾ പറയും പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലെങ്കിൽ സ്ലീപ്പർ സെൽസ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പറയും. ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കണം, ഗുരുവായൂർ എന്ന് പറയുന്നത് ഹൈന്ദവ പരമായിട്ട് ആ പേരിന് പോലും അത്രയേറെ പവിത്രത കൊടുക്കുന്നുണ്ട്.
പ്രാധാന്യം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ കൊടുക്കുന്ന സ്ഥലത്ത് ഇത്തരത്തിലുള്ള എന്താ പറയാ മത തീവ്രവാദ, ഇയാളൊക്കെ മത തീവ്രവാദം ഉള്ളവരാണെന്നേ ഞാൻ പറയുകയുള്ളൂ. അല്ലാതെ ഒന്നും ഇത്രത്തോളം ഒരു മതവിഭാഗത്തിന്റെ വിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്ന, ചേട്ടൻ പറയുന്നത് പോലെ അറിഞ്ഞത് തന്നെയാണ് അല്ലെ? ആ ഭാഗത്ത് താമസിക്കുന്ന ഓരോ വ്യക്തിക്കും ഇതിന്റെയൊക്കെ പരിപാവനമായിട്ടുള്ള പവിത്രതയൊക്കെ എന്താണെന്നൊക്കെ അറിയാൻ പറ്റും അല്ലെ?
അറിയാത്തവരൊന്നും ആ പുണ്യം പവിവ പരിപാവനം പവിത്രത ഒക്കെ എല്ലാവർക്കും അറിയാം.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഓരോ ഓരോ ഹൈന്ദവനും ഒരു മുസ്ലിം പള്ളി കാണുമ്പോഴും ക്രിസ്ത്യൻ പള്ളി കാണും കാണുമ്പോഴും ഒക്കെ നമ്മളൊക്കെ നേർച്ചയിട്ട് പോകുന്നവരാ.
തീർച്ചയായിട്ടും
പറ്റുമെങ്കിൽ കയറി തൊഴാൻ പറ്റിയാൽ തൊഴുതിട്ട് പോകുന്നവരാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവിടെ ഒരു പക്ഷപാതം കാണിക്കുന്നില്ല എന്നുള്ളതാണ്.
നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു വേർതിരിവൊന്നും നമുക്കുണ്ടാവാറില്ല.
പക്ഷേ അത് കാണിക്കുന്ന ഹൈന്ദവൻ മോശം മോശക്കാരനും ഹൈന്ദവന്റെ വിശ്വാസ പ്രമാണങ്ങളെ എതിർക്കുന്നവർ പ്രബുദ്ധരും അവർ നല്ലവരുമായി മാറുന്ന ഒരവസ്ഥയുണ്ട്.
മറിച്ച്
ഇത് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, അതെ, അതിന്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇടയിലേക്ക് ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു സംഭവം ഇറങ്ങി വന്നിട്ടുണ്ട്.
അവരാണിപ്പോ ഏറ്റവും വലിയ മഹാന്മാര് അല്ലേ? പ്രബുദ്ധത അത്ര കണ്ട് മനസ്സിൽ ഇവന്മാര്
പ്രവർത്തനം വളരെ സജീവമായി നടക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്നത് പോലൊന്നുമല്ല. ഈ നമ്മൾ പറയില്ലേ കേന്ദ്രം നിരീക്ഷിക്കുന്നു, കേന്ദ്രം കേന്ദ്രം നിരീക്ഷിക്കുക തന്നെയാണ് ചെയ്യുന്നത്. കാരണം കേന്ദ്രത്തിന് കൃത്യമായിട്ടറിയാം എവിടെ അടിച്ചാൽ എവിടെ കൊള്ളുമെന്നുള്ളത് കേന്ദ്രത്തിനറിയാം. നമ്മൾ പറയില്ലേ ചില സമയങ്ങളിലൊക്കെ എൻ ഐ എ ഇവിടെ വന്ന് തൂക്കിയെടുത്തു കൊണ്ട് പോകുമ്പോഴല്ലാതെ നമ്മൾ ആരെങ്കിലും ഒന്ന് അറിയുന്നുണ്ടോ?
അത്ര കൃത്യമായിട്ട്.
എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞ് ഇ ഡിയുടെ റിലീസ് കിട്ടിയതിന് ശേഷം മാത്രം നമ്മൾ അറിഞ്ഞിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ? ഇവിടെ നിന്ന് എൻ ഐ എ പൊക്കിക്കൊണ്ട് പോയതിനു ശേഷം അവരുടെ റിലീസ് കിട്ടിയതിന് ശേഷം മാത്രം അറിഞ്ഞിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ട് അറിയുന്നില്ല?
അല്ല, ഇവിടുത്തെ പോലീസ് അറിഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ പക്ഷം ചാകുന്നേ നിന്നെ പൊക്കാൻ വരണമെന്ന് അറിയിച്ചു കൊടുക്കും.
ആ അവിടെ നിന്ന് ആളിറങ്ങിയിട്ടുണ്ട്, നീ വിട്ടോ എന്ന് പറയും.
ആള് വരുന്നുണ്ട്, നീ വേണമെങ്കിൽ പൊക്കോ, നീ എവിടെ വലിഞ്ഞോന്ന് പറയും
നാം നമ്മൾ പറയുമ്പോൾ അതും പറയണം. ശബരിമലയുടെ ആ ഭാഗത്തുള്ള വനമേഖലയിൽ I S എസിന്റെ കൊടി പാറിച്ചവന്മാർ വരെ ഉണ്ട് എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഒരു നാടിനെ ഒന്നടങ്കം ഒറ്റക്കെട്ടായി കൊണ്ടുപോകാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ കേന്ദ്രത്തിലിരിക്കുന്നത് ഒരു ബി ജെ പി സർക്കാരാണ് എന്നുള്ളത് കൊണ്ട് മാത്രം എതിർക്കുന്നവരുണ്ട്.
മാത്രം.
ഈ മുസ്ലിം സഹോദരങ്ങൾ എല്ലാവരും എന്ന് ഞാൻ പറയില്ല, പക്ഷേ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ക്ലാസ്സുകൾ കേട്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ടുള്ള ഒരു വിഭാഗമുണ്ട്.
എല്ലാവരും നമ്മൾ പറയില്ല, ഭ്രാന്ത് പിടിച്ചിരിക്കുന്നവരുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവരാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടാക്കുന്നത്. അല്ലാതെ സാധാരണ ഒരു മുസ്ലിം പൗരൻ അവരൊന്നും, അവരൊക്കെ ഓരോരുത്തരും ഭാരതീയനായിട്ട് സ്വയം കാണുന്നവർ തന്നെയാണ്, എല്ലാവരുമല്ല.
എത്രയോ എത്രയോ പാവം പിടിച്ചവർ ഈ ഉത്തർപ്രദേശിലും അവിടെ ഇവിടെയൊക്കെ അന്നത്തിന് വേണ്ടി, ജീവിതത്തിന് വേണ്ടി, ജീവിക്കാൻ വേണ്ടി ജീവിക്കുന്ന എത്രയോ മുസ്ലിങ്ങളുണ്ട്.
അതെ, അവിടെയൊന്നും പ്രശ്നമില്ല.
ഒരു പ്രശ്നവുമില്ല.
ഇന്നലെ നമ്മൾ പന്തളം രാജേ പന്തളം രാജേന്ദ്രൻ സാറിൻ്റെ അടുത്താണോ മറ്റൊരു സാറിൻ്റെ അടുത്ത്, അല്ല അല്ല അതിന് മുമ്പ് സംസാരിച്ചല്ലോ, അത് രാജശേഖരൻ സാറുമായിട്ട് സംസാരിച്ചപ്പോഴാണോ എന്നുള്ളത് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
ഉം പന്തളം രാജേന്ദ്രൻ സാറുമായിട്ട് ഉം മൗലവി മൗലവിയോടാണ് സംസാരിച്ചത്. നമ്മുടെ രാജശേഖരൻ, ആ രാജശേഖരൻ സാറോട്. അതെ
പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ചോദിച്ചു, ഗുജറാത്ത് കലാപം പറയുമ്പോൾ ഗോദ്ര കലാപം പറയണം.
അതെ
ഗോദ്രയിൽ ഇപ്പൊ പറയുന്നത് കർസേവകരാണ്. കർസേവകരെ ട്രെയിനിൽ ഉറങ്ങുന്ന സമയത്ത് കൂട്ടിയിട്ട് കത്തിച്ചതിനെതിരെ ഒരിക്കലും ആരും പറഞ്ഞിട്ടില്ല. ഗുജറാത്ത് കലാപം പറയുന്നത് അടിയേറ്റ് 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 ഏറ്റവും ഒടുവിലാണ് തിരിച്ചടി അവിടെ ഉണ്ടാവുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ എന്നിട്ട് സാറ് പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയാമോ? ഗുജറാത്ത് കലാപം ഉണ്ടായതിനു ശേഷം അവിടെ മറ്റൊരു കലാപം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അടിയേറ്റവൻ തിരിച്ചടിക്കുമെന്ന് മനസ്സിലായപ്പോൾ അവിടെ ജാഗ്രത കൈവന്നു, ഇല്ലേ?
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ അവിടെ വീണ്ടും ഉണ്ടാകണ്ടേ? അവിടെ അടിച്ചാൽ ഇനി തിരിച്ചടിക്കും, ഹിന്ദു സമൂഹം ഒന്നിച്ചു എന്ന് മനസ്സിലായത് കൊണ്ടാണ്. ഇതെല്ലാം ഹൈക്കോടതി വടിയെടുത്തത് കൊണ്ട് ഇത് നേരെയാകുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. കോടതിയോട് എനിക്ക് ബഹുമാനം മാത്രമാണുള്ളത്. അദ്ദേഹം അത് നിരീക്ഷിച്ചല്ലോ, അത് കണ്ടല്ലോ.
ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ.
അതെ അതെ അത് കണ്ടല്ലോ. പക്ഷേ ഇതിനൊക്കെ പിന്നിൽ ഈ പറയുന്ന തരത്തിലുള്ള ആളുകൾ തന്നെയാണ്, തൽപര കക്ഷികൾ തന്നെയാണ്.
തൽപര കക്ഷികൾ, ഇതിന് കക്ഷികൾ തന്നെയാണ്
ഇതിന് ഇതിനെ തുടർന്ന് ഇതിപ്പോ നമ്മൾ പറയും ഇത് ആരും കണ്ടില്ല അറിഞ്ഞില്ല ഇതങ്ങനെ പോവുമെന്ന്. പക്ഷേ പി സി പറഞ്ഞതുൾപ്പെടെയുള്ള കാര്യങ്ങളിലെല്ലാം ഈ കേന്ദ്രവും എൻ ഐ എ ഒക്കെ ഇവിടെ നിരീക്ഷണം നടത്തുന്നുണ്ട്. ഒരു മനുഷ്യ കുഞ്ഞറിയുന്നില്ല. ഒരു മനുഷ്യ ഞാൻ എൻ ഐ എ ആണ് എന്ന് പറഞ്ഞിട്ടല്ല ഇവരാരും ഇറങ്ങി വർക്ക് ചെയ്യുന്നത്. ഇവരെല്ലാം ഇത് നിരീക്ഷിക്കാൻ ഇറങ്ങുന്നത് ഞാൻ എൻ ഐ എ ഉദ്യോഗസ്ഥനാണ് എന്ന് പറഞ്ഞിട്ടല്ല. അങ്ങനെ ആരും ചെയ്യില്ല. മഫ്തിയിൽ ഇറങ്ങി നീ ഇറങ്ങി ഓടിക്കോടാ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്.
ഇവിടെയുണ്ട്.
അതിനെ ഒന്നും ഭയക്കുന്ന കാര്യമില്ല. എന്തായാലും ഈ കാണിച്ചിരിക്കുന്ന വ്യക്തി എൻ്റെ അഭിപ്രായത്തിൽ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച ഒരുത്തനാണ്. അല്ലാതെ ഒരുത്തനോടുള്ള വ്യക്തി വൈരാഗ്യം കൊണ്ട് അവന്റെ സ്വകാര്യ ഭാഗത്തെ രോമം തുളസിത്തറയിലേക്ക് എറിയണമെന്നുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചവനാണെന്ന് ഞാൻ പറയുള്ളൂ.
വെറും പന്ന വെറും പന്നന്മാരിൽ പന്നനെന്നേ ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ.
അതെ അതെ.